Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കുമ്പളങ്ങി പഞ്ചായത്ത് സാക്ഷരതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ദന്ത പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
എറണാകുളം അമൃത Institute of Medical Science and Research സെന്ററിന്റെയും കുമ്പളങ്ങി പഞ്ചായത്ത് സാക്ഷരതാ പ്രവർത്തക സമിതിയുടെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര ദന്ത മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സെന്റ് പീറ്റേഴ്സ് സ്കൂളിൽ നടന്ന പരിപാടി സെന്റ് പീറ്റേഴ്സ് ഇടവക വികാരി റവറന്റ് ഫാദർ ജോയ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് ക്യാമ്പ് പ്രയോജനപ്പെടുത്തിയത്.
കുമ്പളങ്ങി പഞ്ചായത്ത് സാക്ഷരതാ പ്രവർത്തക സമിതിയുടെ ആഭിമുഖ്യത്തിൽ അമൃത മെഡിക്കൽ സയൻസ് ആൻഡ് റിസർച്ച് സെൻറ്ററിൻ്റെയും പ്രമുഖരായ ഡോക്ടർമാരും നഴ്സുമാരും അനുബന്ധ ഉദ്യോഗസ്ഥന്മാരും പങ്കെടുക്കുന്ന ക്യാമ്പാണ് സെൻറ്റ് പീറ്റേഴ്സ് ഹൈസ്കൂളിൽ നടക്കുന്നത്. കുമ്പളങ്ങിയിലും കുമ്പളങ്ങിയിൽ നിന്നും പള്ളുരുത്തി, പെരുമ്പടപ്പ്, കണ്ണമാലി, ചെല്ലാനം, അരൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നെല്ലാം ഒട്ടനവധി പേർ ഈ ബാങ്കിൽ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ബാങ്ക് ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്താണോ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് നല്ല രീതിയിൽ ഫലപ്രദമായി പ്രയോജനപ്പെട്ട് കണ്ണിൻ്റെ ആണെങ്കിലും പല്ലിൻ്റെ ആണെങ്കിലും അവരുടെ ബന്ധപ്പെട്ട അസുഖങ്ങൾ മാറുവാൻ വേണ്ടിയുള്ള.
News bureau, Kumbalangi.